തിരുവനന്തപുരം MC റോഡിന് തൊട്ടരികത്തായിട്ട് കിടിലൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെഞ്ഞാറമൂട് നിന്ന് കാരേറ്റ് പോകുന്ന റോഡ് ശാലിനി ഭവൻ സ്കൂളിന് തൊട്ടടുത്തായിട്ട് ഇതാ ഈ കാണുന്നത് ശാലിനി ഭവൻ കോൺവെൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്കൂളാണ്. ആ സ്കൂളിനോട് ചേർന്ന് കാണുന്ന വഴി ഇതാ ഈ കാണുന്ന റോഡ്. റോഡ് ശരിക്കും നല്ല വീതിയുണ്ട് കേട്ടോ. ഇതാ ഇത് സൈഡിലോട്ടൊക്കെ കുറേ ഈ പുല്ല് പിടിച്ച് അങ്ങനെ ഒന്ന് കിടക്കുവാണ്. ഈ റോഡിന് എനിക്ക് തോന്നുന്നു ഒരു 5 മീറ്ററിന് മേളിൽ വിട്ടുള്ള നല്ല വീതിയുള്ള റോഡാണ്. രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വീതിയുള്ള റോഡാണ്. ഈ റോഡ് താ നേരെ കയറുമ്പോഴത്തേക്കും മൂന്നാമത്തെ പ്രോപ്പർട്ടി, അതായത് ഇടതുവശത്തായിട്ടൊരു വീടുണ്ട്, അതിന് തൊട്ട് മേലിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. നമുക്ക് ഈ ഇടതുവശത്ത് തന്നെ രണ്ട് വീടുകളുണ്ട്. രണ്ട് വീടിൻ്റെ ഇടയിലായിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ടോട്ടൽ 5 സെൻറ്റ് സ്ഥലമാണ്. ഇത് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. ദാ ഈ കാണുന്നത് നമ്മുടെ MC റോഡാണ്. പിള്ളേരെ പഠിപ്പിക്കാൻ വിടണമെങ്കിൽ ദാ ഈ സ്കൂളിലേക്ക് വിടാം. തൊട്ടടുത്തായിട്ട് സ്കൂളുണ്ട്. ഇതിൻ്റെ തൊട്ടരികത്തായിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടി വരുന്നത്. നടന്നിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മെയിൻ റോഡായി. ഇവിടെ നിന്ന് ബസ് കയറണമെങ്കിൽ ബസ്സിലോ എങ്ങനെ നമുക്ക് തിരുവനന്തപുരം സിറ്റിയിലേക്ക് പോകണമെങ്കിൽ അങ്ങനെ വെഞ്ഞാറമൂടൊക്കെ വളരെ അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. നമുക്കപ്പം ബാക്കി പ്രോപ്പർട്ടിയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇതേ MC റോഡിൽ നിന്ന് ഏകദേശം ഒരു 30 മീറ്റർ നമുക്ക് നടന്ന് കയറുമ്പോഴത്തേക്കും ദാ ഇടതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. ലെവലായിട്ട് കിടക്കുന്ന പ്ലോട്ടാണ്. രണ്ട് സൈഡിലും അല്ലെങ്കിൽ ഇതാ ഇതിന് അതിര് വന്നിട്ട് ഈ രീതിയിൽ റീറ്റെയിനിങ് വാളടിച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന 5 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 4.9 lakhs ആണ് ഉദ്ദേശിക്കുന്ന വില. 4,90,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ റേറ്റിന് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു റോഡ് സൈഡിൽ ഇത്ര ആക്സസ് ഉള്ളൊരിടത്ത് ഈ ഒരു പ്രൈസിന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഒരു പെട്ടെന്ന് സെയിലാക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രൈസ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്ക് വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് 3.5 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഗോകുലം മെഡിക്കൽ കോളേജൊക്കെ നമുക്ക് അടുത്താണ്. കാരേറ്റിലേക്ക് ഏകദേശം സിമിലർ ആയിട്ടുള്ള ഡിസ്റ്റൻസാണ് നമുക്ക് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 4.9 ലക്ഷം രൂപയാണ്. 5 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്.